എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നത് ഒരു വെജിറ്റബിൾ ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി കൂടെ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ കഷ്ണങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് potato, ഒരു രണ്ട് carrot, ഒരു അഞ്ചെട്ട് beens, പിന്നെ ഒരു പത്തോളം പച്ചമുളകാണ്. ഈ കഷ്ണം ഞാൻ അതിലെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേ വലിപ്പത്തിലാണ് നമ്മൾ potato ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. beens അല്പം നീളത്തിലും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അരമുറി നാളികേരം, നല്ലൊരു അരമുറി നാളികേരം. ഇത് പാലെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് സവോള ഇതേ വലിപ്പത്തിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളക് രണ്ടായി കീറിയതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി കൂടി ചേർക്കുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും. ഇതൊന്ന് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് വഴന്നു പോകണ്ട. ആ സവാളയുടെ ഇതളുകളൊക്കെ ഒന്ന് വിട്ട് വന്നാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങൾ കഴുകിയത് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇതേമാതിരിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് നമ്മൾ നികരെ വെള്ളമൊഴിച്ച് കൊടുക്കണം. വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളതൊരു ആറേഴ് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ഏഴ് മിനിറ്റോളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊന്നും വെന്തിട്ടില്ല. നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇതിൻ്റെ കഷ്ണങ്ങളങ്ങനെ വെന്ത് നന്നായി ഉടഞ്ഞു പോകണ്ട, ഒരുവിധം എന്നാലും നല്ലതുപോലെ ഒന്ന് വേവണം. അപ്പോൾ നമ്മളതൊരു അഞ്ചാറ് മിനിറ്റും കൂടി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഒന്നുകൂടി വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് വെന്ത potato കഷ്ണങ്ങളൊരു എട്ടോ പത്തോ കഷ്ണങ്ങൾ ഞാനത് വേറൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇതുപോലെ അതേ തവി കൊണ്ടൊന്ന് മാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കറിയിലേക്ക് ആ potato ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും പാലല്ല, നല്ല കട്ടിപ്പാൽ തന്നെയാണ്. ഇതൊരു അരമുറി ഫുൾ തേങ്ങയുണ്ട്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതൊഴിച്ച് കൊടുക്കുക. തീ ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധികം നമ്മൾക്ക് അങ്ങോട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ ഉണ്ടാക്കുന്ന ആ പാലിൻ്റെ മധുരവും പച്ചമുളകിൻ്റെ എരിവെല്ലാം കൂടി നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ഇഷ്ടം ഇതാ ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, അതായത് വീട്ടിൽ പൊടിച്ച പൊടി തന്നെ ചേർക്കുക, പാക്കറ്റ് പൊടി ചേർക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല വൈറ്റ് കളറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇഷ്ടം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വെജിറ്റബിൾ ഇഷ്ടമാണ്. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട് അതിൻ്റെ കൂടെ അല്ലാതെ ഇഡ്ഡലിയുടെ കൂടെയും കൂടി നമ്മൾക്ക് ഈ ഇഷ്ടം കഴിക്കാൻ പറ്റും. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. ഇനി കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു ഒന്നര സ്പൂണ് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾക്കിത് ചൂടാറിയതിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചൂടാറാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു പരുവത്തിൽ നമ്മൾ ഇഷ്ടം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉപ്പും എരിവെല്ലാം കറക്റ്റായിട്ട് വന്നിട്ട് ആ പച്ച വെളിച്ചെണ്ണയുടെ മണമൊക്കെ ആയിട്ട് ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് ഇതാ പകർത്തി കാണിക്കുന്നുണ്ട്. കറക്റ്റ് പരുവത്തിൽ നമ്മൾക്കത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇത് ഗോതമ്പ് പൊറോട്ടയുടെ കൂടെയാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ ചെറിയ വീഡിയോകളായിട്ട് നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you.